നമസ്കാരം. താനൂരിൽ നിന്ന് കാണാതായ പ്ലസ് വൺ വിദ്യാർത്ഥികളെ പോലീസ് സംഘം നാട്ടിലെത്തിച്ചു. തിരൂർ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ പെൺകുട്ടികളുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. കൗൺസിലിംഗിന് ശേഷം വീട്ടുകാർക്കൊപ്പം വിടും. വിദ്യാർത്ഥിനികളെ നാടുവിടാൻ സഹായിച്ച എടവണ്ണ സ്വദേശി റഹീം അസ്ലമിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഗരീബ് രഥ് എക്സ്പ്രസിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് പെൺകുട്ടികളെ തിരൂരിലെത്തിച്ചത്. മാതാപിതാക്കളും ബന്ധുക്കളും ചേർന്നാണ് കുട്ടികളെ സ്വീകരിച്ചത്. വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗും രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണവും പോലീസ് നൽകും. സംഭവത്തിൽ പോലീസിന്റെ അന്വേഷണം തുടരും. ഇതിന്റെ ഭാഗമായിട്ടാണ് റഹീം അസ്ലമിനെ കസ്റ്റഡിയിലെടുത്തത്. കുട്ടികൾക്കൊപ്പം മുംബൈയിലേക്ക് പോയ റഹീം അസ്ലമിനെ ശനിയാഴ്ച രാവിലെയോടെയാണ് കസ്റ്റഡിയിലെടുത്തത്. മുംബൈയിൽ നിന്ന് തിരിച്ചെത്തിയ ഇയാളെ താനൂരിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. താനൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ യുവാവിനെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. കുട്ടികൾ പോകാനുള്ള കാരണം എന്താണ്, കുട്ടികൾക്ക് പണം കിട്ടിയതെവിടെ നിന്ന് എന്നീ കാര്യങ്ങളിലാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. യുവാവിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലായിരുന്നു പെൺകുട്ടികൾ മുംബൈയിലേക്ക് കടന്നുകളഞ്ഞെന്ന വിവരവും ലഭ്യമായത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പരീക്ഷയ്ക്കായി സ്കൂളിലേക്ക് പോയ പെൺകുട്ടികളെ കാണാതാവുകയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളും ടവർ ലൊക്കേഷനും കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ തിരച്ചിലിലാണ് കുട്ടികൾ മുംബൈയിലേക്ക് കടന്നതായി കണ്ടെത്തിയത്. അവിടെ നിന്ന് ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ യാത്ര ചെയ്യുമ്പോഴാണ് പൂനെക്കടുത്ത് ലോനാവാലയിൽ വെച്ച് പെൺകുട്ടികളെ ആർ പി എഫ് സംഘം കണ്ടെത്തിയത്. ദിവസങ്ങൾക്ക് മുമ്പാണ് പെൺകുട്ടികൾ നാടുവിട്ടത്. പ്ലസ് ടു വിദ്യാർത്ഥികളായ ഇവർ പരീക്ഷയുടെ തലേന്നായിരുന്നു നാടുവിട്ടത്. ചോദ്യം ചെയ്യലിൽ പെൺകുട്ടികൾ നാടുവിട്ടതിൽ പങ്കുണ്ടെന്ന് വ്യക്തമായാൽ റഹീം അസ്ലമിനെ പോലീസ് ചോദ്യം ചെയ്യും. നാടുവിട്ട രണ്ട് പെൺകുട്ടികളുടെയും സുഹൃത്താണ് എടവണ്ണ സ്വദേശിയായ ഇയാൾ. വിദ്യാർത്ഥിനികളിൽ ഒരാൾ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് റഹീം ഒപ്പം പോയതെന്നാണ് ഇയാളുടെ ബന്ധുക്കൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് പെൺകുട്ടിയെ പരിചയപ്പെട്ടത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് സ്കൂളിൽ പരീക്ഷ എഴുതാൻ പോകുന്നുവെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ താനൂർ സ്വദേശികളായ പ്ലസ് ടു വിദ്യാർത്ഥിനികളെ കാണാതായത്. സ്കൂളിൽ കുട്ടികൾ എത്താതിരുന്നതോടെ വീട്ടിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോഴാണ് കാണാതായെന്ന വിവരമറിയുന്നത്. മൂന്നാം തീയതി ഇരുവരും സ്കൂളിലെത്തി പരീക്ഷ എഴുതിയിരുന്നു. ബുധനാഴ്ച ഒരാൾക്ക് മാത്രമാണ് പരീക്ഷയുണ്ടായിരുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇന്നലെ പുലർച്ചെ കുട്ടികളെ മുംബൈ ലോണാവാലയിൽ നിന്ന് കണ്ടെത്തിയത്. മുംബൈ ചെന്നൈ എഗ്മോർ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനിടെ ലോണാവാലയിൽ വെച്ചാണ് റെയിൽവേ പോലീസ് പെൺകുട്ടികളെ കണ്ടെത്തിയത്. തുടർന്നാണ് നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ ആരംഭിച്ചതും. പൂനെയിലെ ജുവനൈൽ ബോർഡിന്റെ കെയർ ഹോമിലേക്ക് മാറ്റിയ കുട്ടികളെ താനൂർ പോലീസിന് കൈമാറുകയും ചെയ്തു. വ്യാഴാഴ്ച രാത്രി ഒമ്പതിന് മൊബൈൽ ഫോണിൽ പുതിയ സിം ഇട്ടതോടെയാണ് പോലീസിന് ടവർ ലൊക്കേഷൻ ലഭിച്ചത്. Mumbai C S T railway station പരിസരത്താണ് ലൊക്കേഷനെന്ന് മനസ്സിലാക്കിയ പോലീസ് മുംബൈയിലെ മലയാളി അസോസിയേഷൻ പ്രവർത്തകരുടെ സഹായത്തോടെ തെരച്ചിൽ നടത്തി. പുലർച്ചെ ഒന്ന് നാൽപ്പത്തഞ്ചിന് ട്രെയിൻ ലോണാവാലയിലെത്തിയപ്പോഴാണ് റെയിൽവേ പോലീസ് വിദ്യാർത്ഥിനികളെ കണ്ടെത്തിയത്.